അസ്സലാമു അലൈക്കും എൻ്റെ മക്കളെ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടാ. കാരണം എന്താ വെച്ചാൽ കുറച്ച് ബ്രെഡും മുട്ടയും കൂടി മിക്സിൻ്റെ ജാറിട്ടാണ് ഒന്നാണ് കറക്കിയതാ. എൻ്റെ പഠിച്ചോനെ, ഇത് ഇത്രയും രസവും ഇത്രയും എളുപ്പമാണെന്ന് ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചാണ് ഇങ്ങക്കും കൂടിയാണ് കാട്ടി തന്നാൽ എത്രേ മനുഷ്യന്മാരുണ്ടാവും ഇതുണ്ടാക്കാൻ കഴിയാതെ ഇനിയിപ്പോൾ എന്താ പലഹാരം എന്ന് തപ്പി നടക്കണോലും പോരാത്തിന് കണ്ടോളി ഇയാളെ ഇതൊക്കെ ചാടി കളിച്ചെന്ന് വെച്ചാൽ അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാണാൻ വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ലെങ്കിലും അത് തിന്നുമ്പോഴാണ് മക്കളെ അത് മട്ടുണ്ടാകുക, അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. കാണാനും നല്ല ചൊറുക്കൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയാണി ഇതിലേക്ക് ഒരു തുള്ളി എണ്ണ പാരണമെന്നോ ഒന്നുമില്ല കേട്ടോ. നമുക്കൊക്കെ ചെറിയ മക്കളുള്ള പെരയിലൊക്കെ അതേമാതിരി വയസ്സന്മാരൊക്കെ ഉള്ള പെരയിൽ എന്താണെന്നറിയോ, പല്ലില്ലാത്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇഷ്ടം പോലെ കഴിക്കാൻ വേണ്ടി പറ്റും ചെയ്യും. പോരാത്തിന് ഇത് ഓരോന്നോരോന്ന് നുള്ളി പൊരിച്ച് ഒന്നുമല്ല കേട്ടോ, ഒറ്റ കറക്കലും ഒറ്റ ഒഴിച്ചലും കേട്ടോ നമ്മളിത് ചെയ്യണത്. അപ്പം അതിനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണി ഇതാ ഞാനൊരു പത്ത് ബ്രെഡ് എടുത്തുക്കണ്. ഈ ഒരു പത്ത് ബ്രെഡ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചോ ആറോ ഏഴോ ബ്രെഡിൻ്റെ അളവ് കുറക്കലും കൂട്ടലൊക്കെ അത് നിങ്ങൾ തീരുമാനിച്ചോളി. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ബ്രെഡ് ഞാൻ ഒരു തുള്ളി വെള്ളം കൂടി പാരാതെ ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ചെടുത്തിക്കണ് കേട്ടോ. ഇങ്ങനെ തന്നെ പൊടിച്ചെടുത്തോളേണ്ടി. പിന്നെ നിങ്ങൾ പൊടിയിൽ കുറഞ്ഞ് വിചാരിച്ചിട്ടൊന്നും ആരും ബേജാറാണ്ട. ഞാൻ രണ്ടെട്ടാക്കിയാണ് പൊടിച്ചെടുത്തതെന്ന് മാത്രം. നിങ്ങളെ മിക്സിൻ്റെ ജാറിലേ ഒന്നായിട്ടിട്ട് പൊടിച്ചാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിച്ചോളി. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഇനി നമുക്കൊരു നുരുമ്പ് തേങ്ങ, ഒരു കാ കപ്പ് തേങ്ങ ഒന്ന് ഒരു തുള്ളി വെള്ളം ഒറ്റിച്ച് അത് പൊടിച്ചെടുക്കണേ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഏതായാലും ഇപ്പോൾ പൊടിച്ച ജാറുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇനിയിപ്പോൾ അത് കേൾക്കാനും നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് ആ ബ്രെഡ് പൊടിച്ചതിനെ ജാറിലിടാൻ വേണ്ടി നോക്കിയതേനി. അപ്പോൾ നോക്കുമ്പോൾ അതൊരു വല്യാപ്പ ജാറും അതിക്കാണെങ്കിൽ ഈ ഒരു കുഞ്ഞിത്തിരി തേങ്ങ ഇട്ടാൽ എവിടെ കറങ്ങാനാ. മിക്സിൻ്റെ ജാറ് കറങ്ങിയതുകൊണ്ടായില്ലല്ലോ തേങ്ങ പൊടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതേമാതിരി കുഞ്ഞ് ജാറിലിട്ട് കാണ്ട് വേണ്ട് പൊടിച്ചുമ്പോൾ നല്ല അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടീന് കേട്ടോ. നിങ്ങൾ തേങ്ങ എന്തായാലും ചേർത്തോളേണ്ടി, ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തേങ്ങ നല്ല രസം കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കാക്കപ്പ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഏതായാലും ഇപ്പോൾ ഈ ഒരു ജാറ് വേസ്റ്റായിന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജാറിൽ നമുക്ക് എന്ത് ചെയ്യണം, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചാണ്ട്. അപ്പം എന്ത് ചെയ്യുക, ബ്രെഡ് കണ്ട് പൊടിച്ച് കാണ്ട് മിക്സിൻ്റെ ജാറ് മോറയൊക്കെ പോയിട്ട് ആ മോറയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇത് മുട്ട ഒന്ന് അടിച്ചെടുക്കാണ്ടെന്നൊന്ന് ചിന്ത ഉണ്ടായാൽ അത് മോറേണ്ട ആവശ്യമില്ല.
പിന്നെ നിങ്ങളെ മിക്സിൻ്റെ ജാറിൽ ആ ഒരു ഇത്തിരി തേങ്ങ ഒക്കെ വേഗം പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രെഡ് പൊടിച്ച ജാറ് അതിന് കൊടുക്കട്ടെ, തേങ്ങ പൊടിച്ചാനും. എന്നിട്ട് ഇതാ ഈ ഒരു മുട്ട പൊടിച്ച ഒന്ന് കറക്കാനും ഒക്കെ എടുക്കുക. അപ്പം നമുക്ക് ഒരുപാട് മിക്സിൻ്റെ ജാറ് മോറി കളിച്ചാനൊന്നും നിൽക്കണ്ട. ഞാനിപ്പോൾ ഈ പൊടിയില്ലാന്ന് കണ്ടിട്ടാണ് കേട്ടോ ഒരു കുഞ്ഞ് ജാറിനെടുത്ത്. അപ്പോൾ ഇതാ ഞാനൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചുകാണ്ട് ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിന് കേട്ടോ. അര കപ്പ് പഞ്ചസാര നല്ല കറക്റ്റ് മധുരമായിരിക്കും. പിന്നെ ലേശം ഏലക്കാപ്പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കണത്. രണ്ടിട്ടിട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ അത് കോരി ഇപ്പം കുറച്ച് കിട്ടിയത്. അപ്പോൾ ഞാനൊരു കാ അര ടേബിൾ സ്പൂണോട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഞ്ചസാര വേണമെങ്കിൽ അര കപ്പിന് ഒരു രണ്ട് സ്പൂൺ മാറ്റണേ മാറ്റിക്കോളി. പക്ഷെ ഞാൻ അര കപ്പ് ഇട്ട് കൊടുത്ത് നല്ല പാ നല്ലൊരു മധുരം കിട്ടും, നല്ലൊരു പാകത്തെ മധുരം, ഏറിയില്ല കുറവില്ല. അപ്പോൾ അര കപ്പിന് ഇട്ട് കൊടുത്തോളി കേട്ടോ ഒരു പത്ത് ബ്രെഡ് എടുക്കുമ്പോൾ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് ഒരു കാ കപ്പിലും മേലെ ലേശം പാലാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളം ഒരു അര കപ്പിൻ്റെ താഴെ, അര ഗ്ലാസിൻ്റെ താഴെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അര ഗ്ലാസ് ആയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് എന്തായാലും ഇതിലേക്ക് പാലോ പച്ചവെള്ളമോ എന്തെങ്കിലും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേണ്ടിണ്ടാവും വരും. അപ്പം ഞാനേ ആ ഒരു എന്താണ് ഇതുണ്ടല്ലോ നമ്മൾ അരച്ചെടുത്തോണ്ടെന്നേ ആ ഒരു മുട്ടൻ്റെ ബാറ്റർ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നോക്കിയാണെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ലേശം വെള്ളത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മിക്സിൻ്റെ ജാറുണ്ടല്ലോ നമ്മൾ ആ മുട്ടൊക്കെ അടിച്ച് അതിലേക്ക് പാർന്ന് കൊടുത്താണ്ട് ഇതിലേക്കിട്ട് ഒഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു ലേശം ഒരു മൂന്നാല് സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാലില്ലാത്ത ആളുകളാണെങ്കിൽ ഇത് ഉണ്ടാക്കാതിരിക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ബ്രെഡൊക്കെ ഇപ്പോൾ നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പോൾ നമ്മൾ വേഗം ബ്രെഡ് എടുത്ത് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോഴാണെങ്കിൽ പാലില്ലാതൊക്കെ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ പാലില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഇത് ഉണ്ടാക്കാതൊക്കെ എന്ത് ചെയ്യുക, ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്തോളി. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. പക്ഷെ പാലാവുമ്പം അതിനൊരു ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് മാത്രം ഒഴിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇത് ഒന്നും കൂടി തിക്കായി വന്നപ്പോൾ ഞാൻ ഒരു കാ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാ കപ്പ് തികയൂല അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ പാല് ഇല്ലയെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പാൽപ്പൊടി ലേശം കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഇതാക്കിയാണ്ട് ഒഴിച്ചെടുത്തോളേണ്ടി കേട്ടോ. അല്ലെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പച്ചവെള്ളം കൊണ്ട് ഇതാക്കിയാലും മതി, അതൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും ഇതാ നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നല്ലോണമെന്ന് സ്പാച്ചില വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ എന്ത് വെച്ചിട്ടായാലും നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇത് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ കണ്ണും ചിമ്മിയും ഇങ്ങോട്ട് തട്ടിയാൽ തന്നെ കൊഴിഞ്ഞാടും. പിന്നെ അലുമിനിയം സ്റ്റീലൊക്കെ ആയാൽ എന്താ പറയുക, ചിലപ്പോൾ അത് പിടിക്കുമോയെന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ ഒഴിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലത്തെ സോസ് പാൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവുമൊന്നും വേണ്ട. നമ്മൾ കടായി ഉണ്ടാവുമല്ലോ, എടുത്താലും മതിയാവും. അതിലാകുമ്പോൾ പിന്നെ അങ്ങനെ പരന്ന് കിടക്കും, അത്രയേ ഉള്ളൂ. ഇതാകുമ്പോൾ നല്ലൊന്ന് തിക്കായിട്ട് ഉണ്ടപ്പക്രയി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് എന്താ വെച്ചാൽ തേങ്ങാക്കൊത്താണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ലേശം ഒരു പൂളെടുത്തിട്ട് ചെറുതായിട്ട് നമുക്കൊരു ചിരങ്ങാക്കുരുവിൻ്റെ ഒക്കെ വലുപ്പത്തിൽ, അത്രയും മത്തൻകുരുവിനൊക്കെ വലുപ്പത്തിൽ ആ ഒരു ഇതിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊരു ദോശക്കല്ല് നല്ലോണം ഒന്ന് ചൂടാക്കി ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രം ഇതിൻ്റെ മുകൾക്ക് വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ നിന്ന് ഇപ്പോൾ ദാ മാഷാ അള്ളാ നല്ല പോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് അടിഭാഗം നല്ല ഇതാണ്, എന്നാൽ മറ്റേ ഭാഗം ഒന്ന് ശരിയാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ആ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അടിഭാഗം കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ചൂടായതിന് ശേഷം ഇതാ എന്തൊരു ഉഷാറിലെ കാണാൻ, നല്ല മട്ടൺ കേട്ടോ, നല്ല ടേസ്റ്റാണ് മക്കളെ. നമ്മൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ എന്താ ചെയ്യുക, ബ്രെഡ് കൊണ്ട് ഇനി എന്തുകൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറേ ഉള്ളിയും ഇതൊക്കെ മുറിച്ചിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്തിട്ടാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതിനൊക്കെ ഒരുപാട് പണിയാണല്ലേ. അപ്പോൾ ആ ഒരു പണി വിചാരിച്ചിട്ട് ഇതൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ആ ഒരു പണി വിചാരിച്ചിട്ട് എന്താ ചെയ്യുക, നമ്മൾ വീട്ട് കടയിൽ പോയിട്ട് വല്ല പൊരിക്കടികളോ അതല്ലാന്നുണ്ടെങ്കിൽ ബേക്കറിയൊക്കെ വാങ്ങി കൊണ്ടുവന്ന് കൊടുത്താൽ കഴിക്കണവർക്കും നല്ലൊരു ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ ഇനിയിപ്പോൾ എത്ര തന്നെ മോശമായിട്ടുള്ള പലഹാരമാണെങ്കിലും അത് വീട്ടിലുണ്ടാക്കിയതാകുമ്പം നമ്മൾ വരുന്നവർക്കൊരു റാഹത്തായിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ വരുന്നതിന് ഇത്രയൊക്കെ അധ്വാനിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പിന്നെ ഇതിനെക്കുറിച്ച് പറയേണ്ടത് ആവശ്യമില്ല. ഇത്രയും നല്ല പലഹാരം ബേക്കറി ചെന്നാലൊന്നും കിട്ടൂല കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചായ ഉണ്ടാക്കണ ആ ഒരു ചായക്ക് വെള്ളം വെക്കണ നേരം മതിയാവും. ഇതിലേക്ക് കുറച്ച് ബ്രെഡൊക്കെ പൊടിച്ചെടുത്ത് കോഴിമുട്ടയും പൊടിച്ചെടുത്ത് ഒന്ന് ഇതാക്കാൻ എന്ത് പണിയല്ലേ ഉള്ളത്, ഒന്നുമില്ല. പിന്നെ ഇത് തീമച്ച് കാണുമ്പോൾ എന്തെല്ലാം ഒരു കാര്യം ചെയ്യുക, ഒരു അരമണിക്കൂറിലേറെ സമയമല്ലേ. അപ്പം നല്ലൊരു സിമ്പിളായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരുവിധം പലഹാരമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്ത് വിയർത്തൊലിച്ച് കുളിച്ച് അങ്ങനെയാണല്ലേ. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്താണെങ്കിൽ പോലും ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂടത്തൊക്കെ നമുക്ക് അടുപ്പിൽ നിന്ന് വരുത്ത് വല്ലാതെ നിൽക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം ഇത് തന്നെയാണ് കേട്ടോ. ഇതിലും നല്ലൊരു പലഹാരം ഇനി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം സമയ ലാഭം, എന്നാലോ വലിയൊരു ചിലവില്ലേനും ഒരുപാട് ഒരുപാട് പഞ്ചസാരൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു തുള്ളി എണ്ണൻ്റെ ആവശ്യമില്ല കേട്ടോ. വേണമെങ്കിൽ ഞാൻ ഇപ്പം മറിച്ചിടാൻ ഒന്ന് തേച്ചെടുത്ത മാതിരി വേണമെങ്കിൽ തേച്ചെടുക്കാം, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കല്ലേ നേരെ കൊണ്ടുപോയി മറിച്ചിട്ടാലും മതിയാവും.
അപ്പം അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഉണ്ട പക്രുമായിട്ട് നല്ല ചപ്പി പോകുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കഴിക്കണ സമയത്ത് മക്കളെ ഒന്നും വേണ്ട, നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിക്കും ഇപ്പോൾ വലിയൊരു സാധനമല്ലേ നമുക്ക് കിട്ടിയതെന്ന്. വലിയതാണെങ്കിലും ഇതൊരു അഞ്ചെട്ട് പീസാക്കി കഴിഞ്ഞാൽ കുറച്ച് ആളുകളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഓലെ പൂതി തീരൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ ആളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വലിയ ചട്ടി എടുക്കുക. അതുപോലെ തന്നെ ഒരു കൂട് ബ്രെഡ് മുഴുവനും എടുക്കുക കേട്ടോ. അപ്പോഴാണ് തികച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും കൂടി ഉണ്ടാവും. അപ്പോൾ ഞാനൊരു കൂടിൻ്റെ ബ്രെഡും കൂടിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഞാനത് മുഴുവനൊന്ന് കട്ട് ചെയ്യാൻ കേട്ടോ. rithu കാത്തിരിക്കുകയാണ്. ഓക്ക് ഇത്തരം പലഹാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഓള് നല്ലോണം അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വന്നിട്ട് ഓടി വന്നതാണ്. എമ്മച്ചി എന്താണിത്? പിന്നെന്താ വെച്ചാൽ ഞാൻ തേങ്ങാപ്പൂള് ഇതിൻ്റെ മേലെ വെച്ചെടുത്തേക്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പൂളും അണ്ടിപ്പരിപ്പൊക്കെ ഒരു തുള്ളി ഓയിലോ നെയ്യോ ഒക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ വെച്ചെടുക്കട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എനിക്കതിനേക്കാളൊക്കെ ടേസ്റ്റ് തോന്നിയത് ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പലഹാരം ഒരു മഞ്ഞ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് മുട്ടൊക്കെ അടിക്കണ സമയത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്താ rithu ദാ rithu പിന്നെ എൻ്റെ മൂത്തച്ഛൻ്റെ മോളെ കുട്ടിയാണ് കേട്ടത്. ഓന് പിന്നെ എപ്പോഴും rithuവിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ രണ്ടാളും കൂടി കഴിക്കുകയാണ്. ഇവനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇവന് ഒരുവിധമൊന്നും ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമായിക്കണ്. എന്താ വെച്ചാൽ ഒരു സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ എന്തായാലും പണി, ഒരു പണിയില്ല കേട്ടോ. ഇത്ര പോകുന്നൊരു പീസ് കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങുകയാണെങ്കിൽ എന്തൊരു വിലയാണ്. അപ്പം നമ്മളെപ്പോഴും പിന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. കടയിൽ നിന്ന് വാങ്ങണ്ട കഴിക്കണ്ട എന്നല്ല കേട്ടോ. എപ്പോഴും അതിന് തുന്നിയണേക്കാളും നല്ലത് നമ്മളെ മക്കൾ ഒരു നാലഞ്ച് കുട്ടികളൊക്കെ ഉള്ള ഉമ്മമാരൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈക്കൊക്കെ കൊടുക്കിട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ എന്താ അറിയുള്ളൂ ഗുണം, ഓൽക്കും കൂടെ ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മളെ അടുത്താണ് എന്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അധികം ആളുകളിതൊന്നും കാണാത്തോലുണ്ടാവും. അപ്പം നിങ്ങളിതൊന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു പൂച്ചമാമ വന്നുകാണ്ട് നല്ലോഴിച്ചാണ് കേട്ടോ. ഓനിപ്പോൾ ഇത് കൊടുത്താൽ കഴിക്കൂല. പിന്നെ ചില പൂച്ചകളൊക്കെ എല്ലാം കഴിക്കും, പക്ഷെ ഇവൻ അതൊന്നും ഇല്ല കേട്ടോ. ചിക്കനും ബീഫ് അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ, ചോറും കൂടെ തിന്നൂല. അപ്പോൾ ഇതാ rithu നല്ല ഇഷ്ടമായി കേട്ടോ. അത് ഇപ്പം തീർക്കുന്ന തോന്നണേ. ഏതായാലും ലാസ്റ്റൊക്കൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇനി. പിന്നെ മുത്തച്ഛൻ്റെ കുട്ടികളെല്ലാവരും വന്ന് ഏതായാലും ഇതിപ്പോൾ തീരുമാനമായി കേട്ടോ. ഈ പ്ലേറ്റൊക്കെ കാലിയായിക്കണേ, കാരണം അത്രക്കും ടേസ്റ്റാണേ.
ഓൾ ഓനെ പിടിച്ച് ചാടണം. ഓൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ എന്താ അറിയോ, കുറേ ഡാൻസ് അങ്ങോട്ട് കളിക്കും. നിന്നുകൊണ്ടൊക്കെ തിന്നുമ്പോൾ പറയില്ല, നിന്ന് തിന്നല കുട്ടിയെന്ന്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഡാൻസ് കളിച്ചിട്ട് ബാക്കി പിന്നെയും കഴിക്കും. അപ്പോൾ അതാണ് ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചിലവൊന്നുമില്ലല്ലോ. നമ്മളെന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണേ എത്ര സ്ഥലത്ത് ഇതാക്കണം, എന്തെല്ലാം അരിഞ്ഞ് നുറുക്കി എന്തെല്ലാം പണിയുണ്ട്. പക്ഷെ ഇതിനിപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ, ഒരു പണിയില്ല. എന്നാലോ ബുദ്ധിമുട്ടുണ്ടാക്കണ ആ ഒരു ഫുഡിനേക്കാളും ഒരുപാട് ടേസ്റ്റ് ഇതിനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ഒരുപാട് ആളുണ്ടാവും. കാ ചെയ്യണം ചെയ്യണം എന്ന് കരുതിയിരിക്കുന്ന ആളുകളൊക്കെ, അങ്ങനത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ ഇതുപോലെയുള്ള സിമ്പിൾ വെറൈറ്റി റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളെ ഫോണിൻ്റെ നടുവിൽ അങ്ങോട്ട് വന്ന് നിൽക്കും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഋതുമതി ചക്കര കളിച്ചത് ഓക്ക് പിന്നെ എങ്ങനെയാണ്, ഇനിയിപ്പോൾ ചൂടെടുത്തുകാണ്ട് കുഴങ്ങും. ഈ ഒരു വേനൽക്കൊക്കെ ചൂടാണ്. എന്താ വെച്ചാൽ എന്തെങ്കിലും ഇളകിയാൽ നല്ല ചൂടാണ്. ആ അപ്പോൾ അവൻ്റെ ടാറ്റ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കടിച്ചുണിയേ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏ ഏ.